എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു മേഖലയെക്കുറിച്ചാണ് ഞാൻ ഇന്നൊന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ പൗരോഹിത്യവും പൗരോഹിത്യ ബന്ധനവും, ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അന്യായ ബന്ധനങ്ങളെ അഴിക്കുക എന്ന് ദൈവം പറയുന്നത് നമ്മൾക്കവിടെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. അതായത് ഫാസ്റ്റിംഗ് ഇരുന്ന് അന്യായ ബന്ധനങ്ങളെ അഴിപ്പാൻ ദൈവം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അന്യായ ബന്ധനത്തിനകത്ത് പെടുന്ന ഒരു ബന്ധനമാണ് ഈ പൗരോഹിത്യ ബന്ധനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൗരോഹിത്യ ബന്ധനം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലോട്ട് ഓടിയെത്തുന്നത് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ കുറിച്ചായിരിക്കും. എന്നാൽ ക്രിസ്ത്യൻ പുരോഹിതന്മാർ മാത്രമല്ല, അത് ഹിന്ദുക്കളിലാണെങ്കിലും മുസ്ലിംസിലാണെങ്കിലും ക്രിസ്ത്യാനികളിലാണെങ്കിലും ഈ പുരോഹിതന്മാരുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ എന്താ പറയുക, കാർമ്മികത്വം വഹിക്കുന്ന ആൾക്കാരെയാണ് പുരോഹിതരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പുരോഹിതന്മാർക്ക് എന്തിനുള്ള എന്തിനുള്ള അധികാരമുണ്ട്? അവർക്ക് ബന്ധിക്കുവാനുള്ള അധികാരമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഈ പൗരോഹിത്യത്തിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ പൗരോഹിത്യത്തിൻ്റെ പിന്നിൽ ചില അധികാരങ്ങൾ വ്യാപരിക്കുന്നുണ്ട്. അതായത് നമ്മൾക്കറിയാം, ഒരു പുരോഹിതൻ്റെ കീഴിൽ, അത് ക്രിസ്ത്യനാകാം, മുസ്ലിം ആകാം, ഹിന്ദു ആകാം. ഓക്കെ, ഒരു പുരോഹിതൻ്റെ കീഴിൽ നമ്മൾ കുറേ നാൾ അവിടെ ആയിരിക്കുമ്പോൾ ആ പുരോഹിതൻ എന്താണ്, നമ്മളുടെ മേലൊരു അധികാരം വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ അധികാരം അവർ ചിലരെന്താണ്, ചിലരതിനെ ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇത് ഒരു പക്ഷെ നമ്മളത് അറിയാറില്ല. എന്ന് വെച്ചാൽ ഈ പുരോഹിതൻ, അതായത് ഈ കാർമ്മികത്വം വഹിക്കുന്ന വ്യക്തി, ഒരു ഒരു കുറേ നാൾ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബം അവിടെ നിന്ന് വിട്ടുപോയി. എന്ന് വെച്ചാൽ അവർ എന്തെങ്കിലും ചിലപ്പോൾ അവർക്ക് അതിനോട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അവിടെ നിൽക്കുവാൻ പറ്റാത്തത് കൊണ്ടോ ഏതെങ്കിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ ആ വിശ്വാസത്തിനോട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ടോ അവരവിടെ നിന്ന് മാറിപ്പോയി. അപ്പോൾ മാറിപ്പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ചിലർക്ക്, എല്ലാവർക്കുമല്ല, ചിലർ അതിനെ ഇഗ്നോർ ചെയ്ത് വിടും. ചിലരെന്ത് ചെയ്യും, ചില ഈ കുനിഷ്ട് പിടിച്ചവരെന്ത് ചെയ്യുമെന്നറിയാമോ, അവരതൊരു ബന്ധിക്കും, അവരെ ബന്ധിക്കും, അവരുടെ അധികാരം വെച്ചതിനെ ബന്ധിക്കും. എന്ന് വെച്ചാൽ അവർ പറയും, ഇത് എൻ്റെ കീഴിൽ ഇത്രയും നാളും നിന്നവരാണ്, ഇവരങ്ങോട്ട് പോയി എങ്കിൽ എന്താണ്, ഞാൻ അറിയാതെ അല്ലെങ്കിൽ ഇവർക്കൊരു അനുഗ്രഹങ്ങൾ അപ്പുറത്തുനിന്ന് അവർക്ക് ലഭിക്കരുത്, ഇനി എന്നിലൂടെ അല്ലാതെ വേറൊരു അനുഗ്രഹം അവർക്ക് ലഭിക്കരുത് എന്ന് പറഞ്ഞ് ബന്ധിക്കുവാനുള്ള ഒരു അധികാരം ഇവർക്കുണ്ട്. അത് എങ്ങനെയാണ്? അത് ഇവർ തന്നെ സൃഷ്ടിച്ചെടുത്ത അല്ലെങ്കിൽ ഇവർ തന്നെ കുറേ കാലങ്ങൾ കൊണ്ട് നേടിയെടുത്ത ഒരു അധികാരമാണ്. അല്ലെങ്കിൽ എന്താ പറയുക, അന്യായമായ ഒരു അധികാരം അല്ലെങ്കിൽ അന്യായ ബന്ധനം എന്നൊക്കെ ഇതിനെ പറയാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു അധികാര പ്രയോഗം ഇവർ നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്നറിയാവോ, നമ്മൾക്ക് അതിൽ നിന്ന് വിട്ട് നമ്മൾ പുറത്തോട്ട് പോയി വേറെ ഒരു ഇതിനകത്തോട്ട്, അതായത് ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ പെന്തക്കോസ്തുകാരെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ പെന്തക്കോസ്തുകാർ ഒന്നെങ്കിൽ കത്തോലിക്കരായ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിലായി ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിലായിരുന്നിരിക്കാം. അപ്പോൾ ഇവർ അതിനകത്തോട്ട് വിട്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചിലർക്കതൊരു വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കും. ചിലർക്ക് കുഴപ്പമില്ല, നല്ല ആൾക്കാരാണെങ്കിൽ അവർക്കിഷ്ടമുള്ളിടത്ത് അവർ പോകട്ടെ എന്ന് അതിനെ കൂളായിട്ടങ്ങ് തള്ളിക്കളയും. എന്നാൽ ചിലരങ്ങനെയല്ല, ചിലർ പറയും ഇവർ ഇത്രയും നാളും എൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് എന്നെ അവ അവഗണിച്ചിട്ട് ഇവർ മറ്റ് ഇതിനകത്തോട്ട് പോയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അവിടെ പോയി അവർ രക്ഷപ്പെടരുത്, അവരവിടെ പോയി ഗതി പിടിക്കരുത്, അവരുടെ സാമ്പത്തികം എൻ്റെ അടുത്ത് മാത്രമേ വരാവുള്ളൂ, അത് മറ്റിടങ്ങളിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വല്ലാത്തൊരു ബന്ധനങ്ങൾ, ഇവർക്കതിനുള്ളൊരു അധികാരം ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇവർ ചെയ്ത ആ ഒരു അല്ലെങ്കിൽ ഇവരുടെ കീഴിലുള്ളത് പ്രമാണിച്ചുള്ള ഒരു അധികാരം ഇവരുടെ മേലുണ്ട്. ആ അധികാരം വെച്ച് ഇവരെന്ത് ചെയ്യും? ഇവരതിനെ ബന്ധിക്കുവാനായിട്ടിടയാകും. അപ്പോൾ അങ്ങനെ ബന്ധിച്ചു കഴിയുമ്പോൾ എന്താണെന്നറിയാമോ? ആത്മീയ വിഷയങ്ങളിൽ ഭൗതിക വിഷയങ്ങളിലൊന്നും ഈ വ്യക്തികൾക്ക് മുന്നേറുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. അത് നമ്മൾ തിരിച്ചറിയണമെന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ ഇതെന്താണ്, എനിക്കൊന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാത്തത് എന്താണ് എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാകും. അത് ഈ ഒരു അധികാരത്തിൻ്റെ കീഴിൽ നിന്നുള്ള പിടി വിട്ടിട്ടില്ല, വിട്ടി വിട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. ഇനി അത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ഇവിടെ ബന്ധിക്കുന്നതാകാം. രണ്ടെന്താണ്, നമ്മൾക്കും എന്താണ്, ശരീരം അവിടെയാണെങ്കിലും മനസ്സിവിടെയാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സ് മുഴുവൻ ഇവിടെയാണ് കിടക്കുന്നത്. അയ്യോ, അവിടെയായിരുന്നു നല്ലത്, ഇവിടെയായിരുന്നു നല്ലത്, അതായിരുന്നു നല്ലത്, ആ പ്രാർത്ഥനയായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ ഞാൻ സ്തോത്രകാഴ്ച ഇട്ടപ്പോഴായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഞാൻ കാണിക്കിട്ടപ്പോഴായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഞാൻ ദശാംശം കൊടുത്തപ്പോഴായിരുന്നു എനിക്ക് അനുഗ്രഹമുണ്ടായത് എന്ന് നമ്മളുടെ മനസ്സ് തന്നെ എന്താകും, ഈ പഴയതിനകത്ത് തന്നെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുവാനായിട്ടിടയാകും. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഒരു ബന്ധനമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ രണ്ട് വിധത്തിൽ വരുന്ന ബന്ധനമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇതിൻ്റെ കാർമ്മികത്വത്തിലിരിക്കുന്ന വ്യക്തികൾ ബന്ധിക്കുന്നത്. രണ്ടെന്താണ്, നമ്മൾ തന്നെ എന്താണ് ഈ പഴയത് വിടാത്ത വിടാതെ നമ്മൾ തന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് വിധത്തിൽ എന്ത് വരാം, ബന്ധനം വരാം. അപ്പോൾ നമ്മൾക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ഈ രണ്ട് ബന്ധനങ്ങളെ നമ്മൾ അറുത്തേ പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ എന്താണ്, നമ്മൾ പുതിയതിനകത്ത് അല്ലെങ്കിൽ നമ്മൾ വിട്ടു പോകുന്ന ആ ഒരു സ്ഥലത്തെ ബന്ധനം നമ്മളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടിരിക്കും. അപ്പോൾ അത് അഴിഞ്ഞു മാറണമെങ്കിൽ നമ്മൾ തന്നെ എന്ത് ചെയ്യണം, മുൻകൈ എടുക്കണം. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, അന്യായ ബന്ധനങ്ങളെ അഴിപ്പിൻ, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ പൊട്ടിച്ചു കളയുവൻ എന്ന് ദൈവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ഹീബ്രു അല്ലെ, ഹീബ്രു ചാപ്റ്റർ അതിനകത്ത് സെവൻ ചാപ്റ്റർ നിങ്ങളെടുത്ത് വായിക്കുക. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം, അത് നമ്മൾ നന്നായിട്ടൊന്ന് വായിക്കുക. അവിടെ നമ്മൾക്ക് നിത്യപുരോഹിതനായ ഒരു യേശുവിനെ കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും നമ്മൾക്കവിടെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ വായിക്കുക. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും നിത്യപുരോഹിതനായ ഒരു യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള അന്യായ ബന്ധനങ്ങളെ അഴിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പൗരോഹിത്യ ബന്ധനങ്ങളെ അഴിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം അല്ലേ? ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒന്ന് നമ്മൾ വിടേണ്ടത് നമ്മൾ വിടണം. രണ്ടാമത് നമ്മൾ എന്താണ്, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നിത്യപുരോഹിതനായ യേശുക്രിസ്തുവെ, അങ്ങനെ നിത്യപുരോഹിതനാണ്. ആ നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ സകല അന്യായമായിട്ടുള്ള സകല പൗരോഹിത്യ ബന്ധനങ്ങളും എന്നെ വിട്ടുമാറണം കർത്താവെ. ഞാൻ അങ്ങേ ആരാധിക്കാൻ, നിത്യപുരോഹിതനായ യേശു ക്രിസ്തുവിനെ ആരാധിക്കുവാൻ ആ പൗരോഹിത്യത്തിൻ്റെ കീഴിനകത്തോട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കർത്താവെ, ഈ പഴയ പൗരോഹിത്യ ബന്ധനം എന്നെ തുടരുത്, അതഴിഞ്ഞു മാറണം കർത്താവെ. ആ ബന്ധനം യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ, നിത്യപുരോഹിതനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ ആ ബന്ധനം അഴിഞ്ഞു മാറട്ടെ എന്ന് നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? ആ പൗരോഹിത്യത്തിൻ്റെ പിടിയിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ഇനി അടുത്തത് ഇതൊന്ന്. ഇനി അടുത്ത വേറൊരു പൗരോഹിത്യ ബന്ധനം എന്ന് പറയുന്നതുണ്ട്. എന്താണെന്നറിയാമോ? ഇനി ചിലപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്നൊക്കെ വിട്ടുമാറും. എന്നിട്ട് വിട്ടുമാറിയിട്ട് നമ്മൾ വല്ലാതെ അവരെ അങ്ങ് പരിഹസിക്കുകയും അവരെ നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്. നമ്മൾ അതിനകത്തുനിന്ന് വിട്ടു പോന്നിട്ട് അവരെ നമ്മൾ കുറ്റം പറയും. അവരെ കുറ്റം പറയേണ്ടിടത്ത് പറയണം, അല്ലാതെ നമ്മൾ അന്യായമായിട്ട് അവരെ നമ്മൾ വേദനിപ്പിക്കുക, അവരെ നമ്മൾ പീഡിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അവരെ നമ്മൾ പരിഹസിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ആ ഒരു കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് നമ്മൾക്കെതിരെ എന്തായിട്ട് വീണിട്ടുണ്ടാകും? ഒരു പൗരോഹിത്യ ബന്ധനമായിട്ട് വീണിട്ടുണ്ടാകും. അത് നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ അവരോട് പോയി ക്ഷമ പറയേണ്ടതാണെങ്കിൽ നമ്മൾ ക്ഷമ പറയണം. അല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളതിനെ മാപ്പിരന്ന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അഴിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഇനി ചിലരുണ്ട് അല്ലെ, ചില പള്ളികളിൽ ഇത് ഈ എന്താ പറയുക, പൗരോഹിത്യ ബന്ധനങ്ങൾ മറ്റൊരു വിധത്തിലും വരാം. ഈ ചില പള്ളികളിൽ ചില അച്ഛന്മാരിരിക്കും അല്ലെ, അച്ഛന്മാരോ അച്ഛന്മാരിരുന്ന് കഴിയുമ്പോൾ അവരെന്താണ്, അവരെ കണ്ണുനീര് കുടിപ്പിച്ച് ചിലരെ ഇറക്കി വിടും. ചില അച്ഛന്മാരായ ഇടവകയിലെ എന്താ പറയുക, അവരുടെ ആ ഒരു കാലാവധി തീർന്ന് അവർ പോകുന്നത് കണ്ണുനീരോടെ ആയിരിക്കും പോകുന്നത്. ചിലപ്പോൾ അവർ ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടായിരിക്കും അവരവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ആ കണ്ണുനീര് അവർ നല്ല എന്താ പറയുക അച്ഛന്മാരായതുകൊണ്ട് അവരൊരിക്കലും എന്താണ് അവർ ശപിക്കത്തില്ല. പക്ഷേ അത് അവർ എന്താണ് പറയുക, അവരുടെ കണ്ണുനീര് നമ്മൾക്കെതിരെ അവിടെ കിടക്കുന്നുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ തലമുറകൾ പോലും ഗതി പിടിക്കാത്തൊരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ വരും. ഞാൻ പറഞ്ഞു വരുന്നത് തെറ്റ് ചെയ്തിട്ട് ശിക്ഷ അനുഭവിക്കുന്നതിനെ അല്ല പറഞ്ഞു, തെറ്റ് ചെയ്യാത്ത, അതായത് നിഷ്കളങ്കരായ അച്ഛന്മാരുണ്ടാകും. അവരെ നമ്മൾ അന്യായമായി വേദനിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടാണ് അവർ നമ്മുടെ ഇടവകയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതെങ്കിൽ എന്താണ് ആ ഒരു ബന്ധനം നമ്മളുടെ കുടുംബത്തെ, നമ്മളുടെ തലമുറകളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. കാരണം അവർ എന്താണ് പറയുക, അവരൊരു ദൈവത്തിൻ്റെ പ്രതിപുരുഷ പുരുഷന്മാരായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അതിൻ്റെ എന്താ പറയുക ഏഴാം അധ്യായം, അതായത് ഹീബ്രു ഏഴ് വായിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക നിത്യപുരോഹിത പൗരോഹി പൗരോഹിത്യത്തെക്കുറിച്ചൊക്കെ നമ്മൾക്ക് മനസ്സിലാകും. ഓക്കെ, എന്നാലും ഞാനിപ്പോൾ അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അന്യായമായി അവരുടെ ശാപം നമ്മളുടെ മേൽ വീണിട്ടുണ്ട് എങ്കിൽ അതൊരു ബന്ധനമായി നമ്മളുടെ തലമുറ തലമുറ പോലെ ഇരിക്കും. അത് ചിലപ്പോൾ നമ്മളായിരിക്കില്ല, നമ്മളുടെ പൂർവികന്മാരായിരിക്കും അത് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ പൂർവികന്മാരായിരിക്കും ചില പുരോഹിതന്മാരെ കരയിപ്പിച്ചിട്ടുണ്ടാകുക. അവർ തെറ്റ് ചെയ്യാതെ അവരെ കരയിപ്പിച്ചിട്ടുണ്ടാകുക. തെറ്റ് ചെയ്തിട്ട് അവർ കരഞ്ഞിട്ട് പോകുന്നതല്ല, തെറ്റ് ചെയ്യാത്തവരെ കരയിപ്പിച്ചിരിക്കുന്ന ചില പൂർവികന്മാർ, നമ്മളുടെ പൂർവികന്മാർ ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾക്കൊരു ശാപം പോലെ, ഒരു തലമുറകൾക്കുള്ളൊരു ശാപം പോലെ അത് കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ദൈവത്തോട് ഏറ്റു പറയണം. കർത്താവേ, എൻ്റെ പൂർവ്വ അല്ലെ, ചിലപ്പോൾ ചില കഥകളൊക്കെ നമ്മൾ കേൾക്കും. അവർ നമ്മുടെ പൂർവികന്മാരൊക്കെ മരിച്ചു പോയെങ്കിലും ചില കഥകളൊക്കെ അവരും ഇവരുമൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലേ. ചില പുരോഹിതന്മാരെ കണ്ണുനീര് കുടിപ്പിച്ചതും ചില പൂജാരിമാരെ കണ്ണുനീര് കുടിപ്പിച്ചതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, അത് എൻ്റെ പൂർവികന്മാരിലൂടെ വന്നുപോയ തെറ്റ് അത് ഞങ്ങളോട് ക്ഷമിക്കണമേ, അത് ഞങ്ങളുടെ മേൽ അവിടുന്ന് കണക്കിടരുതേ. നിത്യപുരോഹിതനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ കർത്താവേ, അങ്ങ് കാൽവരി ക്രൂശിൽ ഞങ്ങൾക്കായി ചിന്തിയ ആ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ സകല അന്യായമായിട്ടുള്ള പൗരോഹിത്യ ബന്ധനങ്ങളും ഞങ്ങളെ വിട്ടുമാറണം, ഞങ്ങളുടെ തലമുറകളെ വിട്ടുമാറണം, ഞങ്ങളുടെ കുടുംബത്തെ വിട്ടുമാറണമെന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം ഇതൊന്നും നമ്മൾ അത്ര ഗൗനിക്കുന്ന കാര്യങ്ങളല്ല. കാരണം എന്താണ്, നമ്മൾ വിചാരിക്കുമ്പോൾ അതൊന്നും വലിയ കാര്യമല്ല, അതിനകത്തൊന്നും വലിയ കഥയില്ല എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല, അതിനകത്തൊരു കഥയുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ദൈവത്തിൽ നിന്ന് നമ്മൾ നിരപ്പ് പ്രാപിക്കേണ്ടത് നമ്മൾ നിരപ്പ് പ്രാപിക്കുവാൻ തയ്യാറാകുക. ഇനി ചിലർ പറയും, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിങ്ങ് വന്നു കഴിഞ്ഞു, അതുകൊണ്ട് പഴയതെല്ലാം നമ്മളെ വിട്ടുമാറി എന്നൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, വിട്ടുമാറും, സത്യമാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള ചില തിരുത്തപ്പെടേണ്ട മേഖലകളെ നമ്മൾ തിരുത്തണം. നമ്മളുടെ അറിവിലേക്ക് വരുന്നത് നമ്മൾ തിരുത്തുവാൻ തയ്യാറാകണം. അത് ദൈവവും നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം എന്താണെന്നറിയാമോ, യേശുക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ടവർക്കും എന്താണ്, ഇന്ന് പലർക്കും അസുഖങ്ങളുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് അസുഖങ്ങൾ വരാൻ പാടില്ലല്ലോ, അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഈ നമ്മളുടെ ഈ പിന്നെ ശാപം എന്നൊക്കെ പറയുന്നത് നീങ്ങിപ്പോകണമെങ്കിൽ അത് നമ്മൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അതിൻ്റെ ആ ഒരു ക്രൂശിൻ്റെ ഒരു അനുഗ്രഹം നമ്മൾ പ്രാപിക്കണം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി പരിപൂർണമായിട്ടുള്ള ശാപം മാറിപ്പോകുന്നത് എപ്പോഴാണ്? അത് നമ്മൾ യേശുക്രിസ്തുവിനോട് കൂടെ നമ്മൾ എടുക്കപ്പെട്ട് കഴിയുമ്പോഴാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി ഇത് വിമർശിക്കുന്നവരുണ്ടാകാം, അംഗീകരിക്കുന്നവരുണ്ടാകാം, ആരാണെങ്കിലും എനിക്കത് വിഷയമല്ല. ഞാൻ പറയുന്നത് നമ്മളൊന്ന് തിരിച്ചറിയുക. നമ്മൾക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ശാപങ്ങൾ കിടപ്പുണ്ട് എങ്കിൽ, ഇങ്ങനെ ഒരു പൗരോഹിത്യ ബന്ധനങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ തലമുറകളിൽ കിടക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യമായാൽ, ഇനി നമ്മൾക്ക് അറിവില്ലാതെ കിടക്കുന്നുണ്ടെങ്കിലും നമ്മളതൊന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അതിനകത്തുനിന്നൊരു നിരപ്പ് പ്രാപിച്ച് ആ ഒരു ബന്ധനത്തെ അഴിക്കുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ ചിലയിടത്ത് ചിലതൊക്കെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും വിടുതൽ കിട്ടാതെ കിടക്കുന്ന ചില മേഖലകളുണ്ടാകും. നമ്മൾക്ക് അറിഞ്ഞുകൂടെ ഇത് എന്താണ് എന്താണെന്ന് അറിഞ്ഞുകൂടെ, ഇങ്ങനെ പല വിധത്തിൽ നമ്മളറിയാതെ കിടക്കുന്ന അന്യായ ബന്ധനങ്ങളുണ്ടാകും. അതിനെ അഴിക്കുവാൻ നമ്മൾ തയ്യാറാകുക. അതുകൊണ്ട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇത്രയുള്ളൂ. ഇതുപോലെയുള്ള അന്യായമായ പൗരോഹിത്യ ബന്ധനങ്ങൾ നമ്മളെ പിന്തുടരുന്നുണ്ടെങ്കിൽ, പൗരോഹിത്യം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ ഇതിനകത്തോട്ട് മാത്രം വരരുത്, അത് ഹിന്ദു ആകാം, മുസ്ലിം ആവാം, എന്തുമാകാം. ഓക്കെ.
അതിനകത്ത് കാർമ്മികത്വം വഹിക്കുന്ന വ്യക്തികളിലൂടെ നമ്മളുടെ മേൽ വീണിരിക്കുന്ന ചില ബന്ധനങ്ങൾ, അവരുടെ അവകാശ അവകാശത്തിന്മേൽ അവർ ബന്ധിച്ചിട്ടിരിക്കുന്ന ചില ബന്ധനങ്ങൾ, ആ ബന്ധനങ്ങളെയൊക്കെ നമ്മൾ ഈ വിധത്തിൽ അഴിക്കുവാൻ തയ്യാറാകുക. എന്താണ്? നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ സകല പൗരോഹിത്യ ബന്ധനങ്ങളും ഈ നിമിഷം യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ അഴിഞ്ഞു മാറട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ തിരുത്തപ്പെടേണ്ട മേഖലകളെ തിരുത്തുക, ക്ഷമ ചോദിക്കേണ്ടടുത്ത് ക്ഷമ ചോദിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം നമ്മളെ ആ ബന്ധനങ്ങളെ അഴിച്ച് സ്വതന്ത്രമാക്കുക തന്നെ ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം അതൊരു നിസ്സാര കാര്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.